മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട് 1886ലെ പാട്ടക്കരാർ നിലനിൽക്കുമോ എന്ന വിഷയത്തിൽ വാദം കേൾക്കാൻ സുപ്രീം കോടതിയുടെ നിർണായക തീരുമാനം. എന്നാൽ ജലനിരപ്പ് 142 അടിയായി ഉയർത്തിക്കൊണ്ടുള്ള സുപ്രീം കോടതിയുടെ 2006ലെ വിധിയിൽ തീർപ്പാക്കിയ വിഷയമാണിതെന്ന് തമിഴ്നാട് ചൂണ്ടിക്കാട്ടിയെങ്കിലും വാദം കേൾക്കാൻ ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക, അഗസ്റ്റിൻ ജോർജ് മസിഹ് എന്നിവരടങ്ങിയ ബെഞ്ച് തീരുമാനിച്ചു. പാട്ടക്കരാർ ലംഘിച്ച് കേരളം അണക്കെട്ടിന് സമീപം മെഗാ കാർ പാർക്കിംഗ് മേഖല നിർമ്മിച്ചുവെന്ന തമിഴ്നാടിന്റെ ഹർജി പരിഗണിക്കുമ്പോഴാണ് ഈ വിഷയവും ഉയർന്നത്. പാട്ടക്കരാറിൽ വാദം കേൾക്കുന്നതിൽ നിയമപരമായി തടസ്സമില്ലെന്ന് കേരളം നിലപാടെടുത്തു. 8 ആഴ്ചയ്ക്കകം കേരളവും തമിഴ്നാടും ഉൾപ്പെടെ രേഖകൾ ഹാജരാക്കാൻ കോടതി നിർദ്ദേശിച്ചു. സെപ്റ്റംബർ 30-ന് കേസ് വീണ്ടും പരിഗണിക്കും. കേരളത്തിന്റെ മെഗാ കാർ പാർക്കിംഗ് മേഖലാ നിർമ്മാണം പാട്ടക്കരാർ ലംഘിച്ചല്ലെന്ന് കേന്ദ്ര സർക്കാരിന് കീഴിലെ സർവേ ഓഫ് ഇന്ത്യ വകുപ്പ് കോടതി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. പാട്ടക്കരാറിൽ ഉൾപ്പെടുന്ന ഭൂമിയിലല്ല നിർമ്മാണമെന്നായിരുന്നു സർവേ കണ്ടെത്തൽ. ഇതിനെ തമിഴ്നാട് എതിർക്കുന്നു. സർവേ നടപടികൾ കൃത്യമല്ലെന്നും പാകപ്പിഴകളുണ്ടെന്നുമാണ് തമിഴ്നാടിന്റെ ആരോപണം. നേരത്തെ കേസ് പരിഗണിച്ചപ്പോൾ മുല്ലപ്പെരിയാറിലെ പാർക്കിംഗ് ഗ്രൗണ്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കേസിൽ കേരളത്തിന് അനുകൂലമായി സർവേ ഓഫ് ഇന്ത്യ റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. പാട്ടഭൂമിക്ക് പുറത്താണ് നിർമ്മാണമെന്നാണ് സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട്. ഇതു സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് സർവേ ഓഫ് ഇന്ത്യ അധികൃതർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരുന്നു. കേസിൽ തൽസ്ഥിതി തുടരാൻ നേരത്തെ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. പാർക്കിംഗ് ഗ്രൗണ്ട് നിർമ്മാണത്തിനെതിരെ തമിഴ്നാട് നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതി റിപ്പോർട്ട് തേടിയത്. തമിഴ്നാട് നൽകിയ ഹർജിയെ തുടർന്നാണ് സർവേ നടത്താൻ സുപ്രീം കോടതി ഉത്തരവിട്ടത്. തുടർന്നാണ് സർവേ ഓഫ് ഇന്ത്യ സ്ഥലം പരിശോധിച്ച് വിശദമായ റിപ്പോർട്ട് നൽകിയത്. പെരിയാർ കടുവ സങ്കേത പരിസരത്ത് അനധികൃതമായിട്ടാണ് കേരളം പാർക്കിംഗ് ഗ്രൗണ്ട് നിർമ്മിക്കുന്നത് എന്ന വാദമാണ് തമിഴ്നാട് ഉന്നയിച്ചിരുന്നത്. 1886ലെ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പാട്ടക്കരാറിന്റെ ലംഘനമാണെന്നും തമിഴ്നാട് ചൂണ്ടിക്കാണിച്ചിരുന്നു. ജസ്റ്റിസ് അഭയ് ശ്രീനിവാസ് ഓക്കെ അധ്യക്ഷനായ ബെഞ്ചിന് മുമ്പാകെയാണ് റിപ്പോർട്ട് നൽകിയത്. കേരളം നടത്തിയ നിർമ്മാണ പ്രവൃത്തികളിൽ തൽസ്ഥിതി തുടരാനും പുതിയ നിർമ്മാണം പാടില്ലെന്നുമായിരുന്നു നേരത്തെ സുപ്രീം കോടതി വ്യക്തമാക്കിയത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നാലംഗ ഉപസമിതി പരിശോധന നടത്തിയിരുന്നു. 2, 4, 6 സ്പിൽവേ ഷട്ടറുകളുടെ പ്രവർത്തനം വിലയിരുത്തുകയും ചെയ്തിരുന്നു. ബേബി ഡാമും പരിശോധിച്ചിരുന്നു. പ്രധാന ഡാമിന്റെ ഗാലറിയിലൂടെ പുറന്തള്ളുന്ന സ്വീപ്പേജ് വാട്ടറിന്റെ അളവ് മണിക്കൂറിൽ 78 ലിറ്ററാണെന്ന് സംഘം തിട്ടപ്പെടുത്തി. ജലനിരപ്പ് ഉയർന്നുള്ള സ്വീപ്പേജ് വാട്ടറിന്റെ കണക്കാണ് ഉപസമിതി തിട്ടപ്പെടുത്തിയിരുന്നത്. ജലനിരപ്പ് ഉയരുന്നതിനനുസരിച്ച് സ്വീപ്പേജ് വാട്ടറിന്റെ അളവും കൂടും. അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് സെക്കൻഡിൽ 3960 ഘനയടിയും തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്ന വെള്ളത്തിന്റെ അളവ് സെക്കൻഡിൽ 1355 ഘനയടിയുമാണ്. 100 വർഷം മുമ്പത്തെ മഹാപ്രളയത്തിന് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്നുള്ള അധിക ജലപ്രവാഹവും കാരണമായെന്നും സമാനമായൊരു പ്രളയമുണ്ടായാൽ അണക്കെട്ടിന് അപകടമുണ്ടാകുമെന്നുള്ള ആധികാരിക റിപ്പോർട്ട് ലഭിച്ചിരുന്നു. അന്നത്തെ dam സൂപ്രണ്ട് ജെ ജോൺസൺ തയ്യാറാക്കിയ മദ്രാസ് സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടാണിത്. 1924 ജൂലൈ 16, 17 തീയതികളിൽ വൃഷ്ടിപ്രദേശത്ത് പെയ്ത കനത്ത പേമാരിയിൽ അണക്കെട്ട് നിറഞ്ഞു കവിഞ്ഞു. സ്പിൽവേയിലെ എല്ലാ ഷട്ടറുകളും തുറന്നിട്ടാണ് ജലപ്രവാഹത്തെ അന്ന് അതിജീവിച്ചതെന്നും ജെ ജോൺസൺ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. 1924 ജൂലൈ 16-ന് വൈകിട്ട് 5:30 മുതൽ 17-ന് രാവിലെ 10 വരെ 10 ഷട്ടറുകളും തുറന്നിട്ട് സെക്കൻഡിൽ 89,217 ഘനയടി ജലം ഒഴുക്കിയിട്ടും അണക്കെട്ടിലെ ജലനിരപ്പ് താണില്ല. 152 അടി പരമാവധി സംഭരണശേഷിയും കവിഞ്ഞ് 153.90 അടി വരെ ജലനിരപ്പെത്തിയിരുന്നു. News desk, Keralakaumudi.